ഇന്ന് ആദ്യം കാണിക്കുന്നത് പുളിയലക്കര സെറ്റ് മുണ്ടും മുള്ളോത്ത് സെറ്റ് മുണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അജ്രക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സെറ്റ് സാരികൾ കൂടി കാണിക്കാം കേട്ടോ. പുളിയലക്കരയുടെ കൂടെ ഞാൻ ബ്ലൗസ് വെച്ചിട്ടുണ്ട്. അജ്രക്ക് ബ്ലൗസ് പീസ് കൂടിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്, ഇത് ബ്ലാക്ക്. ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം കേട്ടോ. ഇത് രണ്ട് എൺപതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് ഗ്രീൻ ആണ്, ഇത് ബ്രൗൺ, ഇത് ഓറഞ്ച് ആണ്, ഇതൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഈ ബ്രൗണും ഇതും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതാണ് രണ്ട് എൺപതിന്റെ പുളിയലക്കര കളക്ഷൻ. ഇനി കാണിക്കുന്നത് രണ്ട് അറുപതിന്റെ ആണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല, സെയിം തന്നെയാണ്. കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് കളറാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇനി മുള്ളോത്തിന്റെ കാണിക്കാം. മുള്ളോത്തിലെ രണ്ട് എൺപതിന്റെ കാണിക്കാം കേട്ടോ. ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കണേ. രണ്ട് എൺപതിന്റെ മുള്ളോത്തിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി പത്താണ്. ഇത് ഇത്രയാണ് രണ്ട് എൺപതിന്റെ കളക്ഷൻ മുള്ളോത്തുള്ളത്. ആ ഒരു പീസ് കൂടി ഉണ്ട്. ഇതിന്റെ കൂടെ ഞാൻ ബ്ലൗസ് പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് അറുപതിന്റെ മുള്ളോത്താണ് കേട്ടോ. ഇതിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് കരയുടെ കൂടെ ഗോൾഡൻ കസവ് കൂടി വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. ഇതൊരു ആഷ് കളറാണ്. ഇത് വാടാർമല്ലി കളറാണ് കേട്ടോ. ഇത് ലൈറ്റ് ഗ്രീൻ, ഇത് നേവി ബ്ലൂ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി ആണ് കേട്ടോ. ഇനി അജ്രക്കിന്റെ മോഡലാണ്. അതിന്റെ ബ്ലൗസ് പീസ് കൂടി ഉണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി ആണ് കേട്ടോ. ഒരു കളർ കൂടി ഉണ്ട്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് എൺപതാണ് കേട്ടോ അത് ലെങ്ത് വരുന്നത്. ഇനിയൊരു ഒരു മൂന്നാല് സെറ്റ് സാരി കൂടി കാണിക്കാം. ഞാനിത് വെവ്വേറെ വീഡിയോ ഇടാത്തത് ഇനി അധികം വീഡിയോ ഇടാനൊന്നും നേരമില്ലല്ലോ, ഓണം അടുത്തില്ലേ, അതാണ് കേട്ടോ. ഇതൊരു ടിഷ്യൂ മെറ്റീരിയൽ സെറ്റ് സാരിയാണ് കേട്ടോ. ഇതിന് ബ്ലൗ വിത്ത് ബ്ലൗസ് ആണ്. ഇതിന്റെ ബോഡി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പല്ലു ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഈ സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് ഇതിന്റെ ബോർഡർ ഒക്കെ വരുന്നത്. ഇതൊരു ടിഷ്യൂ മെറ്റീരിയൽ സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതിന്റെ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് blouse piece. Rate thousand two hundred ആണ്. അപ്പൊ ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഓൺലിയാണ്.